Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur നഗരസഭയുടെ പാത്തിപ്പാറ, മുതിരി ഭാഗങ്ങളിൽ ശുചിമുറി മാലിന്യങ്ങൾ തള്ളി സാമൂഹിക വിരുദ്ധർ. നഗരസഭയുടെ ഈ ഭാഗങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് NILAMBUR municipal committee president Shah Jahan പാത്തിപ്പാറയുടെ നേതൃത്വത്തിൽ നഗരസഭയിലെത്തി പരാതി നൽകി. NILAMBUR പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. നഗരസഭാ health ഇൻസ്പെക്ടറുടെ റൂമിൽ സ്ഥാപിച്ചിട്ടുള്ള കൺട്രോൾ യൂണിറ്റിൽ ഈ ഭാഗത്തെ സി സി ടി വികൾ പ്രവർത്തനരഹിതമെന്നാണ് കാണിക്കുന്നതെന്ന് ഇവർ പറഞ്ഞു. പാത്തിപ്പാറ, മുതിരി ഭാഗങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർക്ക് ഏതു സമയവും ശുചിമുറി മാലിന്യം ഉൾപ്പെടെ തള്ളാവുന്ന അവസ്ഥയിലാണുള്ളതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇത്തരം രൂപത്തിൽ രൂക്ഷമായി തള്ളി കാണുന്നത്. ഒരു രണ്ട് വർഷം മുന്നേ ഇതേമാതിരി ഇതേമാതിരി നിങ്ങൾ തന്നെ വന്നിട്ട് ഇതൊക്കെ എടുത്ത് പേപ്പറിലും കാര്യങ്ങളും കേസും ഒക്കെ ആയതാണ്. മുനിസിപ്പാലിറ്റിയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ കേസ് കൊടുത്ത് അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ പോയി. അന്ന് ഞാൻ പറഞ്ഞതാണ് ഈ ഒരു ഭാഗത്ത് ഈ റോഡും ഈ ഭാഗത്ത് ഒരു സി സി ടി വി വെക്കണമെന്ന്. അത് അന്ന് മുനിസിപ്പാലിറ്റിയോടും മറ്റുള്ളവരോടും ഒക്കെ വളരെ വ്യക്തമായി പറഞ്ഞു. വീണ്ടും ഇതിങ്ങനെയാണ്. തനി ഒരു തന്തയില്ലാത്തരം എന്ന് തന്നെ പറയാം. സ്വന്തം ഈ കൃഷിയിടത്തിലും ഈ മേഖലയിലും ഇപ്പോൾ പയറ് വിഷുവാണ് വരുന്നത്, ഒക്കെ പൂവിട്ട് നിൽക്കുക. അതേമാതിരി വെണ്ട അപ്പുറത്തുണ്ട്. ഇതിലേക്ക് ഇതേമാതിരി തട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക?
NILAMBUR മുനിസിപ്പാലിറ്റിയിൽ പാത്തിപ്പാറ പതിമൂന്നാം വാർഡിൽ കരിമ്പുഴയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരെ ജനവാസ മേഖലയിൽ കരിമ്പുഴ പുഴയിലേക്ക് ഒഴുകുന്ന കനാലിലാണ് ഈ കക്കൂസ് മാലിന്യം രാത്രിയുടെ മറവിൽ ഇവിടെ തട്ടിയിട്ട് പോയിട്ടുള്ളത്. വ്യാപകമായിട്ട് തട്ടിയിട്ടുണ്ട്. തോടിൻ്റെ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ലൊരു ലോഡ് കക്കൂസ് മാലിന്യമാണ് ഇവിടെ തട്ടിയിട്ടുള്ളത്. ഈ വെള്ളം, ഈ തോടിലെ വെള്ളം ഒഴുകിയെത്തുന്നത് കരിമ്പുഴ പുഴയിലേക്കാണ്. അതിൽ നിന്നും I T D P സ്കൂളിലേക്ക്, സർക്കാർ കരിമ്പുഴ സ്കൂളിലേക്ക്, മ്യൂസിയത്തിലേക്ക്, എല്ലാ മേഖലയ്ക്കും ഇതിലൂടെ ഈ പുഴയിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ആ സ്ഥലത്താണ് ഈ തോട്ടിൽ കൊണ്ടുവന്ന് ഈ രീതിയിൽ കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. അപ്പോൾ അധിക അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനെ ശാശ്വത പരിഹാരം, ഇത് തട്ടിയവർക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നുമാണ് ഇതിൽ നാട്ടുകാരെന്നുള്ള രീതിയിൽ എനിക്കിതിൽ അറിയിക്കാനുള്ളത്.
മേഖലയിലെ പ്രധാന ജലസ്രോതസ്സായ കരിമ്പുഴയുടെ തീരങ്ങളിലുൾപ്പെടെയാണ് ശുചിമുറി മാലിന്യങ്ങൾ വ്യാപകമായി തള്ളിയിട്ടുള്ളത്. മുസമ്മിൽ, ഷെഫീഖ്, മൂർക്കനിയാസ്, മുനീർ പാത്തിപ്പാറ എന്നിവരും ചേർന്നാണ് പരാതി നൽകിയത്. East Live, Nilambur.